എത്ര മാസം ലീവുണ്ട് എന്നെങ്ങനെ ചോദിക്കും? എത്ര മാസം എന്ന് പറയുന്നത് ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. സോ how long എന്ന് പറയാം. സോ how long നിങ്ങൾക്ക് is your ലീവിനെ നമുക്ക് വേണമെങ്കിൽ വെക്കേഷൻ എന്ന് പറയാം. So how long is your vacation? എത്ര മാസം ലീവുണ്ട്? എന്നാ നാട്ടിലേക്ക് വരുന്നത്? എന്നാ എന്ന് ചോദിക്കുമ്പോൾ ഒരു സമയത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? സോ when are you വരുന്നത്? Coming. When are you coming? എങ്ങോട്ട്? നാട്ടിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ മതിയെങ്കിൽ ഹോം എന്ന് പറയാം. ഇനി നാട്ടിലേക്ക് എന്ന് പറയണമെങ്കിൽ നമുക്ക് ടു ഹോം ടൗൺ എന്ന് പറയാം. എന്നാ തിരിച്ചു പോകുന്നത്? എന്നാ എന്നതിന് നമുക്കിതുപോലെ തന്നെ സമയത്തെ സൂചിപ്പിക്കാം. സോ when are you പോകുന്നത്? പോവുക എന്നതിന് ഗോ. സോ ഗോയിങ്. തിരിച്ച്, തിരിച്ചെന്നിങ്ങനെ പറയും ബാക്ക്. സോ നമുക്കിങ്ങനെ പറയാം, when are you going back? ഫാമിലിനെ അല്ലെങ്കിൽ ഫാമിലിയെ കൊണ്ടുപോകുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Are you കൊണ്ടുപോവുക എന്നത് നമുക്ക് ടേക്ക് എന്ന് പറയാം. So are you taking your family? നിങ്ങളുടെ ഫാമിലി. നിന്നോടൊപ്പം എന്നിങ്ങനെ ചോദിക്കും. ഒപ്പം, വിത്ത് യു. നിന്നോടൊപ്പം നിന്റെ ഫാമിലിയെ കൊണ്ടുപോകുന്നുണ്ടോ? നീ ടിക്കറ്റ് എടുത്തോ എന്നിങ്ങനെ ചോദിക്കുക. Have you taken എന്ന് പറയണ്ട അല്ലേ? എടുക്കുക എന്നതിന് നമുക്ക് ബുക്ക് എന്നാ പറയുക അല്ലേ? ബുക്ക് ചെയ്യുക എന്നല്ലേ പറയുള്ളൂ tickets. So have you booked? ഇവിടെ V3 use ചെയ്തിരിക്കുന്നത് ഹാവ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. Have you booked your ticket? നിനക്കവിടെ ജോലി ശരിയായോ? എങ്ങനെയാ പറയാ? ഒന്ന് കോമെൻറ്റ് ചെയ്തേ.